മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സ് മാത്രം മനസ്സ് മാത്രം മുരടിച്ചില്ല എന്ന് എഴുതിയത് വയലാറാണ്. ഇപ്പോ പത്മജ വേണുഗോപാലിന്റെ കാര്യത്തിൽ അത് ഏകദേശം ഓക്കെ ആയിരിക്കുന്നു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ അവർക്ക് ബി ജെ പി നൽകിയിരുന്നു. ഗവർണറാക്കി കളയുമെന്നൊക്കെയായിരുന്നു വാഗ്ദാനം. പത്മജ വേണുഗോപാൽ സ്വപ്നം കണ്ടു, ഗവർണറായി വിലസുന്നതും കാത്ത്, ഗവർണറായി വിലസി കേരളത്തിലെത്തുന്നതും കാത്ത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയത്. അതിനുശേഷം അവരൊരു ഡയലോഗ് അടിച്ചു, നമ്മുടെ പത്മജയുടെ സഹോദരനായ കെ മുരളീധരനും വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് വരാം, ചുവപ്പ് പരവ പരവതാനി വിരിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ചുവപ്പ് പരവതാനി വിരിച്ചിട്ടതിലൂടെ പത്മജ വേണുഗോപാൽ നടന്നാൽ മതി എന്നാണ് ബി ജെ പി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വവുമായുള്ള സമരസപ്പെടലിന് ഒടുവിലാണ് പത്മജ വേണുഗോപാൽ മറുകണ്ഠം ചാടിയത്. കോൺഗ്രസിൽ അവരെ തഴയുന്നു, കോൺഗ്രസ് അവരെ പരിഗണിക്കുന്നില്ല. അതിനപ്പുറം ഒരു ചോദ്യം പൊളിറ്റിക്സ് കേരള ചോദിക്കുന്നു, കോൺഗ്രസ് തഴയാൻ കാരണം ഒന്നാണ്, നിങ്ങൾ ഏത് മണ്ഡലത്തിൽ നിന്നാലും തോൽക്കും, അത് നിങ്ങളുടെ വിധിയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടും ജനങ്ങൾ പിന്തിരിഞ്ഞു നിന്നു, നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. പത്മജ വേണുഗോപാലിനെ നിയന്ത്രിക്കുന്നത് കുറച്ച് പി ആർ ടീമുകളാണ്. പി ആർ ടീമുകൾക്ക് ഇവന്റ് മാനേജ്മെന്റ് ടീമുകൾ, അവർക്ക് പണം കൊടുത്ത് പത്മജ വേണുഗോപാൽ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നു. സാധാരണ ജനങ്ങൾക്കിടയിൽ പത്മജ വേണുഗോപാലിന് ഒരു സ്വാധീനവുമില്ല. പത്മജ വേണുഗോപാൽ ഏതു തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, എങ്ങനെ ഒരുങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്നത് കാലാകാലങ്ങളായി ഇവന്റ് മാനേജ്മെന്റ് ടീമാണ്. ആ ടീം പറഞ്ഞു കൊടുക്കും ഇന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഇന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുക. അങ്ങനെയൊക്കെ ഇറങ്ങിയതാണ് പത്മജ വേണുഗോപാലിന്റെ പരാജയം. സ്വന്തം പിതാവിനെ തന്നെയാണ് പത്മജ വേണുഗോപാൽ കണ്ടു പഠിക്കേണ്ടത്. കെ കരുണാകരൻ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു പി ആർ വർക്കും ഒരു ഇവന്റ് മാനേജ്മെന്റ് സപ്പോർട്ടും ഇല്ലായിരുന്നു. കെ മുരളീധരനും പിതാവിന്റെ പാത പിന്തുടർന്ന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചു. തൃശൂരിൽ കെ മുരളീധരൻ തോൽക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമായിരുന്നു. അത് പത്മജ വേണുഗോപാൽ കാരണമാണോ അല്ലയോ എന്നതാണ് ബി ജെ പി പിന്നീട് പരിശോധിച്ചത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയാലും ഇല്ലെങ്കിലും മുരളീധരൻ അവിടെ പരാജയപ്പെടുമായിരുന്നു. കാരണം പത്ത് വർഷം സുരേഷ് ഗോപി പണിയെടുത്തു. പത്ത് വർഷം പണിയെടുത്ത സുരേഷ് ഗോപിക്ക് അതിനുള്ള അംഗീകാരം കിട്ടി, അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല. പിന്നെ കോൺഗ്രസ് വോട്ടുകൾ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് മറിഞ്ഞു. കെ മുരളീധരന് ലഭിക്കേണ്ട വോട്ടുകൾ ടി എൻ പ്രതാപൻ വഴി സുരേഷ് ഗോപിക്ക് മറിഞ്ഞു എന്നുള്ളതാണ് ശരി.
ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ ഗവർണറാക്കില്ല ബി ജെ പി എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. പാലക്കാട് മത്സരിക്കാൻ പത്മജ വേണുഗോപാലിനെ പറഞ്ഞിരിക്കുന്നു ബി ജെ പി, പറഞ്ഞയക്കുകയാണ് ബി ജെ പി. പാലക്കാട് കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരൻ ഷാഫി പറമ്പിലുമായി ശക്തമായ പോരാട്ടം തന്നെ നടത്തി. ഇ ശ്രീധരൻ നടത്തിയ പോരാട്ടം ചരിത്രമായി പാലക്കാട് മാറി. പക്ഷേ ഷാഫി പറമ്പിൽ വിജയിച്ചു കയറി. ഇത്തവണ പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ഉറ്റമിത്രമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എതിരിടാനാണ് പത്മജ എത്തുന്നത്. ഇടതുപക്ഷം പാലക്കാട് ശക്തി തിരിച്ചുപിടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവർ ഇതുവരേക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അണിയറ ചർച്ചകൾ നടക്കുന്നു. പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി കഴിഞ്ഞു. പാലക്കാട് പിടിക്കാൻ പത്മജ വേണുഗോപാലിനെ പറഞ്ഞയക്കുമ്പോൾ അവിടെ പത്മജ വേണുഗോപാലിന് ചതിക്കുഴികൾ ഒരുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. പാലക്കാട് പിടിക്കാൻ പത്മജ വേണുഗോപാലിന് കഴിയില്ല. പത്മജ വേണുഗോപാലിന്റെ ചരിത്രം അത്തരത്തിലുള്ള ചരിത്രമാണ്. മുമ്പ് ലോനപ്പൻ നമ്പാടിനോട് പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടത് ചില്ലറ വോട്ടിനല്ല, ഒന്നര ലക്ഷത്തിലധികം വോട്ടിനാണ്. പിന്നീട് കഴിഞ്ഞ തവണ തൃശൂരിൽ എല്ലാ പോസിറ്റീവ് ഘടകങ്ങളും പത്മജ വേണുഗോപാലിനുണ്ടായിട്ടും ബാലചന്ദ്രൻ ജയിച്ചു കയറി. ഇപ്പോൾ Padmaja Venugopal B J P പാളയത്തിലാണ്. ഗവർണറാക്കാമെന്ന് പറഞ്ഞാണ് പത്മജ വേണുഗോപാലിനെ ചൂണ്ടിയത് ബി ജെ പി. പക്ഷേ ഗവർണറാക്കില്ല എന്നുള്ളത് പത്മജ വേണുഗോപാലിന് മനസ്സിലായി. രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്ത് മന്ത്രിയാക്കില്ല എന്നുള്ളതും മനസ്സിലായി. ബി ജെ പിയുടെ തനി സ്വഭാവം പത്മജ വേണുഗോപാൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാലക്കാട് പോയി മത്സരിച്ച് തോൽക്കാനാണ് പത്മജ വേണുഗോപാലിന്റെ വിധി.